ഇത് കൊടുത്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പൊ വേണമെങ്കിൽ വേറൊരു സീരീസ് പോലെ അല്ലെങ്കിൽ വേറെ, കാരണം വേറൊരു ഇതായിട്ട് വേണമെങ്കിൽ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവരെ വെച്ച് തന്നെയാണോ പ്ലാൻ അതോ?
അല്ല, നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ ഈ കഥ
പോരാടവേ.
അതാണ് ഒന്നുകൂടെ പൊളിയല്ലേ?
ആ ഓക്കെ, അതാണ് അത് ഉറപ്പിച്ച് എനിക്ക് വേണ്ടി ചോദിച്ചാണ്.
അതെ,
കാരണം അടിപൊളി, thank you.
പറഞ്ഞ പോലെ തന്നെ ചോദിച്ചു.
അതെ, പറഞ്ഞ പോലെ തന്നെ ചോദിച്ചു. മറ്റേ ചോദ്യം ചോദിക്കണേ.
ഉറപ്പ്.
ഇരിക്കുന്ന ആക്ടേഴ്സിന്റെ ഒരു ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്ക്. അത്ര സ്ട്രോങ്. പഴയ തലമുറയും പുതിയ തലമുറയുടെയും ഒക്കെ ഒരു സങ്കര സാധനമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അത് ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് കിട്ടുന്നുണ്ട്.
ചെറുപ്പൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോ പേടിയാണോ സന്തോഷമാണോ?
ഇത് ഈ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോ ചിലപ്പോ എനിക്ക് നല്ല സങ്കര ഇനം പശു എന്നൊക്കെ പറയും പോലെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ hello mummy 2-ലും മമ്മി ഉണ്ടാവും.
ഉണ്ടോ?
ഷർഫുഖ് സൂപ്പർ പവർ കിട്ടോ?
അത് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു.
കിട്ടിക്കഴിഞ്ഞു, അതെനിക്കുണ്ട്.
അല്ല, ഒന്നും കൂടി നല്ല ഇത് ഈ മിന്നൽ മുരളി പോലത്തെ ഒക്കെ പടമാവോ?
അതിനപ്പുറത്തേക്ക് കിട്ടും പറഞ്ഞ.
അതെ, ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇവിടെ ഇവിടെ ഇവിടെ. അയ്യോ അല്ല, ആക്ച്വലി ബോളിവുഡിൽ ഇങ്ങനത്തെ പോസ്റ്റേഴ്സ് ഓൾമോസ്റ്റ് കണ്ടിട്ടുള്ളത് ഇതുപോലത്തെ.
ഓക്കെ,
അപ്പോൾ ഈ അക്ഷയ് കുമാർ പോലത്തെ ആർട്ടിസ്റ്റും നമ്മുടെ റിതേഷ് ദേശ്മുഖ്, അങ്ങനെ ഒരുപാട് പേര് ഇങ്ങനത്തെ കുറെ ഹ്യൂമർ കോമഡി അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, മീൻസ് ഹൊറർ ആയിട്ടുള്ള. അപ്പൊ അതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? മീൻസ് ഒരു ബോളിവുഡ് ടച്ച് കിട്ടാൻ വേണ്ടി കഥ എഴുതിയപ്പോ റൈറ്ററിനോടാ?
നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ, നമ്മൾ കണ്ടു പരിചയം ഇല്ലാത്തൊരു സാധനം കൊണ്ടുവരണം എന്നുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് നമ്മൾ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോയിരിക്കുന്നത്. അപ്പം നമ്മൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ആക്ടർ സന്നിഹിതച്ച പോലുള്ള റെയിൽവേ മാനൊക്കെ ചെയ്ത് ഭയങ്കര എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു ആക്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പൊ അതിനും വലിയ കാര്യങ്ങളുണ്ട്. അയാൾ വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ കോസ്റ്റ്, പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ഒത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയ ഒരു കോൺഫിഡൻസിന്റെ പുറത്താണ് ആ ക്യാരക്ടർ അത്രയും എന്താ പറയാ, അതുപോലത്തെ വിഷ്വൽസും. ഇപ്പം എസ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും എടുത്തു പറയുന്ന കാര്യമാണ് CG.
ഷറഫിക്കടുത്ത് ചോദിക്കാനാണ്, അടുത്തൊരു റിതേഷ് ദേശ്മുഖ് ആകാൻ ചാൻസ് ഉണ്ടോ?
റിതേഷ് ദേശ്മുഖ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ്, ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ്. അദ്ദേഹം പടങ്ങൾ ചെയ്യുന്നത് ഭയങ്കര കുറവാണ് കമ്പാരിറ്റീവ്ലി.
ബട്ട് നല്ല ഹ്യൂമർ ആയിട്ടുള്ളതും പിന്നെ ഇതുപോലത്തെ നല്ല ജോണേഴ്സ് ഉള്ള സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ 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 അദ്ദേഹത്തിന്റെ ഒരു ജോണറൊക്കെ എനിക്ക് ഇത് അതിനേക്കാളും ഭയങ്കര വർക്കായിട്ട് തോന്നിയത് സ്ത്രീ 2-ല് രാജ്കുമാർ റാവുവിന്റെ പെർഫോമൻസ് എനിക്ക് കുറച്ചും കൂടി ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടുത്തെ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഐഡിയക്കുള്ള ഒരു ഒറിജിനാലിറ്റി ഇപ്പൊ ഈ പറയുന്ന സിനിമകളിൽ പലതും നമ്മുടെ റീമേക്കുകളാണെന്നുള്ളതാണ് ഈ ബോളിവുഡ് ടച്ച് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴുള്ള പ്രശ്നം. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ബുൽബുലയ്യ നമ്മുടെ ആണെന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കോമഡി അല്ലേ? നമ്മുടെ അപ്പോ ഇവിടുന്ന് പോയതാണ് എല്ലാ പരിപാടിയും. അപ്പൊ അതുപോലെ ഈ എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ hello mummy എന്ന് പറയുന്ന സിനിമയുടെ ഈ ഐഡിയ ആക്ച്വലി നിങ്ങൾ വളരെ ജെന്യൂൻ ആയിട്ട് നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും, ഈ ഒരു ഐഡിയ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല അല്ലെ? ഈ ഒരു സിറ്റുവേഷൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പം ആ സിറ്റുവേഷനാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതും അത്യാവശ്യം ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതില് സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഏതായാലും ഒരു ബോളിവുഡ് ലെവൽ വന്നു നമ്മള്.
വന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
Thank you.
ഞാൻ നോർത്ത് ഇന്ത്യയിൽ നിന്നായതുകൊണ്ടേ ഞാൻ അതാ ചോദിച്ചത്.
ഓ, അപ്പൊ നോർത്ത് ഇന്ത്യയിലായിരിക്കും ഇത് ന്യൂസ് വരുന്നതല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ തൽക്കാലം ഇവിടെ മാത്രം, ഇവിടെ മാത്രം.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ കരിമംഗലം അമ്പലം.
തൃപ്പൂണിത്തുറ പോയാ മതി.
അതാണ്
ഷറഫ്, ഈ പേരിടാൻ മമ്മി റിട്ടേൺസ് എന്നുള്ള പേര് കോപ്പിറൈറ്റ് അടിക്കുന്നുള്ള കാരണം കൊണ്ടാണ്.
hello mummy ദോ എന്നും ഒരു പ്ലാൻ ഉണ്ട്. മമ്മി റിട്ടേൺസ്.
Hello hello mummy.
അതെ, hello hello mummy, hello mummy 2 ആണ് ഈസി ആയിട്ട് നമ്മൾ ഒരു വർക്ക് ചെയ്യാവുന്ന ഒരു പരിപാടി എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അവർ വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനുണ്ടോ ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല. അവര് അടുത്ത ഇതില് മമ്മി ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് എനിക്കൊരു ക്ലാരിറ്റി അവർ തന്നിട്ടുണ്ട്.
ഇത് ഈ സ്ത്രീ യൂണിവേഴ്സ് പോലെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ
അല്ല, ഒരു ബില്ല്.
സ്ത്രീയുടെ ഏറ്റവും പുതിയ യൂണിവേഴ്സിൽ അക്ഷയ് കുമാറൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഹലോ മമ്മിയുടെ അടുത്ത യൂണിവേഴ്സിൽ ഇപ്പൊ മമ്മൂക്ക വരുന്നു.
അതെ,
അങ്ങനെ.
ഇല്ല, ഞാൻ പുറത്തുനിന്ന് ആള് വേണ്ടെന്നുള്ള ഇല്ലട്ടോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവസാനം ഇന്ന് ഞാൻ ഏറി കയറാറില്ല. പടം ഫുള്ള് ഞാൻ എയറാണ്. ഇനി പടം കഴിഞ്ഞിട്ട് എയറിൽ കയറേണ്ട കാര്യമില്ല. അപ്പോ അത് അങ്ങനത്തെ ഒരു വലിയ പ്ലാൻ, ഇവര് വേറെ ഒരു പ്ലാനൊക്കെ പറയണ്ടായിരുന്നു അച്ഛനെ. പക്ഷെ എനിക്ക് അതൊന്നും റിവീൽ ചെയ്യാനുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം അത് അത്രേ ഉള്ളൂ.
ഡയറക്ടർ.
സാർ ഇതിന്റെ.